ചിറ്റാരിക്കാൽ ഉപജില്ലാ ശാസ്ത്രോത്സവത്തിന് തുടക്കമായി.
This news is brought you by.
Apsara jewellery, മേലെ ബസാർ, cherupuzha.
ചിറ്റാരിക്കാൽ ഉപജില്ലാ ശാസ്ത്രോത്സവത്തിന് തുടക്കമായി. Kadumeni saint Mary's high school, Kadumeni S N D P A U P school ഉൾപ്പെടെ അഞ്ച് വേദികളിലാണ് ശാസ്ത്രോത്സവം നടക്കുന്നത്. ചൊവ്വാഴ്ച രാവിലെ കടുമേനി സെന്റ് മേരീസ് ഹൈസ്കൂളിൽ നടന്ന ഉദ്ഘാടന യോഗത്തിൽ ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രശാന്ത് സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു.
ലോകമറിയുന്ന, രാജ്യമറിയുന്ന ആളുകളെ നമ്മുടെ malayoram മേഖലയ്ക്ക് പ്രതിദാനം ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഇതിനെ എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി ഉദ്ഘാടനം ചെയ്തു.
രണ്ട് പകലുകളിലായി നീണ്ടു നിൽക്കുന്ന ചിറ്റാരിക്കാൽ ഉപജില്ലാ ശാസ്ത്രോത്സവത്തിന്റെ.
Download this music on real tunes dot net.
School കലോത്സവങ്ങളും ശാസ്ത്രമേളകളും സ്പോർട്സും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ചു, ഏറ്റവും കളർഫുള്ളായിട്ട് നടത്തപ്പെടുന്നത് കലാമേളകളാണ്. അത് ശരിയാണ്. ഏറ്റവും ആവേശം ജനിപ്പിക്കുന്നത് കായിക മേളകളാണ്. എന്നാൽ ഏറ്റവും വലിയ ശക്തിയും ബുദ്ധിയും ഐക്യവും സ്കില്ലും ഒക്കെ പ്രദർശിപ്പിക്കുന്നത് ശാസ്ത്രമേളകളിലാണ്. ഈ കടുമേനിയിൽ കഴിഞ്ഞ ഏതാനും നാളുകളായി ഈ ശാസ്ത്രമേളയ്ക്കുള്ള തയ്യാറെടുപ്പുകൾ നടക്കുകയാണ്. അഞ്ച് സ്ഥലങ്ങളിലായി ആയിരത്തി അഞ്ഞൂറിലധികം വിദ്യാർത്ഥികൾ തങ്ങളുടെ കഴിവും തങ്ങളുടെ സ്കില്ലും ഒക്കെ ഈ മ- മത്സരത്തിലേക്ക് കൊണ്ടുവരികയാണ്.
ഇവിടെ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്നവർ ജില്ലയിലേക്ക് പോകും, അവിടെ നിന്ന് സംസ്ഥാനത്തേക്ക് പോകും. കേരളത്തിൽ മാത്രമാണ് ഇത്രയും ജനകീയമായി ഈ കലോത്സവങ്ങൾ, ശാസ്ത്രമേളകൾ, കായികമേളകൾ ഒക്കെ നടക്കുന്നത്. കാരണം ഇത് ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. എവിടെയാണോ അത് സംഘടിപ്പിക്കുന്നത് അവിടുത്തെ ജനങ്ങളുടെ കൂട്ടായ്മയാണ് ആ മത്സരങ്ങളെ ഒക്കെ വിജയത്തിലെത്തിക്കുന്നത്. ഇവിടെയും ജനങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ മത്സരങ്ങളെ മത്സരങ്ങൾക്ക് ആതിഥ്യമരുളുകയും ഈ മത്സരങ്ങളെ വിജയിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാവിധ പ്രവർത്തനങ്ങളും കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ നാളുകളിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
കടുമേനി സെന്റ് മേരീസ് ദേവാലയ വികാരി ഫാദർ മാത്യു വളവനാൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
കോമ്പൗണ്ടുകളും ഇപ്പോൾ സന്ദർശിക്കാനിടവന്നു. അത്ഭുതപ്പെട്ടു പോവുകയാണ്. നമ്മുടെ കുട്ടികളെ, രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ മുതൽ ഉയർന്ന ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾ വരെ അവരുടെ മുൻപിൽ ഒരു ശാസ്ത്ര ഗവേഷണത്തിൻ്റെ ഇൻട്രോഡക്ഷൻ കൊടുത്ത് ഇതെന്താണ് എന്ന് പരിചയപ്പെടുത്താൻ തക്ക രീതിയിൽ വളരെ വ്യക്തമായ ഭാഷയിൽ, ഒരുപക്ഷെ അടുത്ത വരും കാലഘട്ടങ്ങളെ ഈ ലോകത്തെ തന്നെ നിയന്ത്രിക്കാൻ പറ്റുന്ന വലിയ ഗവേഷണങ്ങളുമായിട്ടാണ്, എത്ര തൻ്റേടത്തോടെയാണ്, എത്ര അഭിമാനത്തോടെയാണ് അവരുടെ ആ കണ്ടുപിടുത്തങ്ങളുമായി പിഞ്ചോമനകൾ ഈ കോമ്പൗണ്ടിൽ, ഈ മൂന്ന് അഞ്ച് കോമ്പൗണ്ടുകളിലായി നിരന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ആമുഖ പ്രഭാഷ തീർച്ചയായിട്ടും അനുഗ്രഹ പ്രഭാഷണം എന്ന് പറയുന്നത് ഈ കുട്ടികളിലൊക്കെ ദൈവം നിക്ഷേപിച്ചിരിക്കുന്ന ഈ കഴിവുകളെ കണ്ടെത്താൻ വേണ്ടി ഈ കടുമേനി പ്രദേശത്തെ ഒരു സമൂഹത്തിന് മുഴുവൻ സാധിച്ചു. ഞങ്ങളുടെ കുട്ടികൾ എത്രയോ പ്രഗത്ഭരാണ്. എഴുപത് സ്കൂളുകളിൽ നിന്ന് വരുന്ന കുട്ടികളെ ഇവിടെ സ്വീകരിച്ച് ഇവരുടെ കണ്ടുപിടുത്തങ്ങളെ വെളിപ്പെടുത്താനും ലോകത്തിന് പരിചയപ്പെടുത്താനും അവർ അതുവഴി വരും കാലഘട്ടങ്ങളിലൊക്കെ ഒത്തിരി ദൈവ ദൈവാനുഗ്രഹം പ്രാപിക്കുന്ന മനുഷ്യരായി മാറുവാൻ, സമൂഹത്തിൽ ഉപകാരപ്രദമാകുന്ന ഒത്തിരി നന്മകൾ ചെയ്യാനുള്ള കഴിവുള്ള കുട്ടികളെ കാണുവാൻ സാധിച്ചത് തന്നെയാണ് ഏറ്റവും വലിയ അനുഗ്രഹം.
ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ജസീന്ത ജോൺ, പഞ്ചായത്ത് അംഗങ്ങളായ Mercy Mani, Sindhu Tomy, S N D P A U P school manager Pradeep Kumar, Parappa B R C B P C C Shaiju, sister Clare, Dileep T Joseph, P J Shaijumon, Muhammad Arif Saqafi Al Azhari, A D Ratnakaran, T P Vijayasree എന്നിവർ പ്രസംഗിച്ചു. General convener M A Jiji ശാസ്ത്രോത്സവത്തിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും സംഘാടനത്തെക്കുറിച്ചും വിശദീകരിച്ചു.
രണ്ട് ദിവസങ്ങളായി നടക്കുന്ന ശാസ്ത്രമേളയുടെ ഉദ്ഘാടനം ഇന്നിവിടെ നടത്തപ്പെടുകയാണ്.
ശാസ്ത്രമേള ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസ്സുകളിലെ കുട്ടികളുടെ ശാസ്ത്രാഭിരുചി, അതുപോലെ തന്നെ ഗണിതം, സയൻസ്, സോഷ്യൽ സയൻസ്, അതുപോലെ തന്നെ പ്രവൃത്തി പരിചയമേള, I T മേള എന്നിവയിലുള്ള കഴിവുകളെല്ലാം തെളിയിക്കുന്നതിന് വേണ്ടിയുള്ള ഒരവസരമാണ് അവർക്ക്. വിപുലമായ സജ്ജീകരണങ്ങളാണ് ഇതിനായിട്ട് ഒരുക്കിയിരിക്കുന്നത്. അഞ്ച് വേദികളിലാണ് ഈ മത്സര പരിപാടികൾ നടക്കുന്നത്. പ്രധാന വേദി സെൻറ്റ് മേരീസ് ഹൈസ്കൂൾ കടുമേനിയാണ്. അതുപോലെ തന്നെ S N D P A U P school കടുമേനിയാണ് രണ്ടാമത്തെ വേദി. ഫെയറാണ്. സയൻസ് ഫെയർ മൂന്ന് വേദികളിലാണ് നടക്കുന്നത്. പ്രധാന വേദിയായ കടുമേനി സെൻറ്റ് മേരീസ് ഹൈസ്കൂള്, അതുപോലെ തന്നെ holy family school, old parish hall. Work experience നടക്കുന്നത് മുണ്ടേക്കാവ് ഓഡിറ്റോറിയം, അതുപോലെ തന്നെ S N D P A U P school. വിപുലമായ സജ്ജീകരണങ്ങളാണ് നടക്കുക. സാധാരണഗതിയിൽ എപ്പോഴും ഒരു പരാതിയായി പറയപ്പെടുന്നത് അക്കോമഡേഷൻ്റെ പ്രശ്നങ്ങളാണ്. കുട്ടികൾ വരുമ്പോൾ അവർക്ക് സ്ഥലപരിമിതി ഉണ്ട് എന്നൊക്കെ സാധാരണഗതിയിൽ പറയാറുണ്ട്. പക്ഷേ അതെല്ലാം പരിഹരിച്ചുകൊണ്ട് വളരെ കാര്യക്ഷമമായി സംഘാടക സമിതി പ്രവർത്തിക്കുകയും എല്ലാ കുട്ടികൾക്കും വേണ്ട അക്കോമഡേഷൻ ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കി എല്ലാ കമ്മിറ്റികളും വളരെ ഭംഗിയായിട്ട് അവരുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചിട്ടുണ്ട്. ആ ഫുഡ് സപ്ലൈ ചെയ്യുന്നതിനായിട്ട് അഞ്ച് സെൻറ്ററുകളിലും പ്രത്യേക കൗണ്ടറുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് എവിടെയും പോകേണ്ടതില്ല. ഏത് സെൻറ്ററിലാണോ ആ കുട്ടികൾ മത്സരിക്കുന്നത് അവിടെ തന്നെ അവർക്ക് ഫുഡ് കഴിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. റിഫ്രഷ്മെൻറ്റിനുള്ള സൗകര്യങ്ങളും എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്തിട്ടുണ്ട്. യാതൊരു പരാതിക്കും ഇടയില്ലാത്ത രീതിയിലാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ ദിവസം നാളെ മാത്സ് രണ്ട് സെൻറ്ററുകളിലായിട്ട് നടക്കും. S N D P A U P സ്കൂളിൽ, അതുപോലെ തന്നെ മുണ്ടേക്കാവ് ഓഡിറ്റോറിയത്തിൽ നടക്കും. സോഷ്യൽ സയൻസാണ് പിന്നെ നടക്കുക. സോഷ്യൽ സയൻസ് മൂന്ന് വെന്യൂകളിലായിട്ട് നടക്കും. Holy Family English medium school, Saint Mary's high school, old parish hall ഇവിടങ്ങളിലാണ് നടക്കുക. I T മേളയും കൂടി നാളെയാണ് നടക്കുന്നത്. I T മേള സെൻറ്റ് മേരീസ് ഹൈസ്കൂളിൻ്റെ ഓഡിറ്റോറിയത്തിലായിരിക്കും നടക്കുക.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.